ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ബോധവൽക്കരണ പരിപാടിയും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എം വിജയൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Road സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യം വെച്ചാണ് നെഹ്റു യുവകേന്ദ്ര Kasaragod, NSS Nehru Arts and Science College, Kanhangad Sub Divisional RTO Office എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തിന് കാഞ്ഞങ്ങാട് തുടക്കം കുറിച്ചത്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എം വിജയൻ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. റോഡ് സുരക്ഷ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്നും അത് പാലിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്തരം അപകടങ്ങൾ കുറക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് റോഡ് സുരക്ഷാ മാസം എന്ന നിലയിൽ സർക്കാരുകൾ ആചരിക്കുന്നത്. ഈ വർഷത്തെ റോഡ് സുരക്ഷാ മാസത്തിന്റെ മുദ്രാവാക്യം തന്നെ "റോഡ് സുരക്ഷ ജീവൻ രക്ഷ" എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ പോലും 100-ൽ അധികം ആളുകളാണ് ഒരു വർഷം റോഡിൽ മരണപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി കാഞ്ഞങ്ങാട് ഓഫീസിന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ജില്ലാതല ചിത്രരചനാ മത്സരം അടുത്ത ശനിയാഴ്ച ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. അതുപോലെ റോഡ് സുരക്ഷ വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റീൽസ് മത്സരം ഓൺലൈനായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്.
നെഹ്റു യുവകേന്ദ്ര ജില്ലാ യൂത്ത് ഓഫീസർ പി അഖിൽ അധ്യക്ഷനായി. തുടർന്ന് എൻഎസ്എസ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ക്വിസ് മത്സരവും നടന്നു. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ഷാഹിൽ രാജ്, V K Saju, college NSS programme officer Sumalatha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.